Hi, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരി കൊണ്ടൊരു ഉപ്പുമാവാണ് കേട്ടോ. സമയം ഇപ്പം അഞ്ച് പതിനൊന്നായി. രാവിലെ ഏട്ടന് പോകേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പച്ചരി ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അതിനകത്തേക്ക് വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട് ലേശം നേരം. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ആ നേരം കൊണ്ട് എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് ഒരു പാത്രം വെച്ച് അതിൽ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേന് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ഉഴുന്നുകൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചുവന്ന് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർക്കാം. ചെറുങ്ങനെ ചുവന്ന് വരുന്നുണ്ട്. അതിനകത്തോട്ട് കായ്മുളകും നമ്മുടെ സവാള ഉള്ളി അരിഞ്ഞതും കൂടെ ചേർന്ന് മിക്സ് ചെയ്തു. നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ കായ്മുളകും സവാള ഉള്ളിയുടെയൊക്കെ അളവ്. ഞാൻ ചെറിയ കഷ്ണം സവാള ഉള്ളിയും ഒരു കായ്മുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചുവന്ന് വന്നപ്പോഴത്തേന് ആ പാട്ടയ്ക്ക് ഒന്നര പാട്ട വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. നല്ല വെട്ടി തിളച്ച വെള്ളത്തിനകത്തോട്ട് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചരി നമ്മൾ കുറേ നേരം കുതിർത്ത് കഴിയുമ്പോഴത്തേനും കൈ കൊണ്ടൊന്ന് ഞെമിടിയാൽ അതൊരു ഒടിഞ്ഞൊടിഞ്ഞ് കിട്ടും. ആ പരുവാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് കാണിക്കാൻ ഞാൻ മറന്നു പോയതാണ്. അപ്പോഴത്തേന് പച്ചരി ഇട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ അയ്യോ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ചെറിയ അടുപ്പത്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ചെറിയ അടുപ്പത്തെടുത്ത് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റി വന്നേരം ഒന്ന് ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഏകദേശമൊക്കെ റെഡിയായി. ചെറിയൊരു കഷ്ണം തേങ്ങയും ഞാൻ ചെറിയതിനകത്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിരട്ടത്തവീന്റെ അടിഭാഗം വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. എന്നാലും നല്ല വിട്ട് വിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ കായ്മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് സെർവ് ചെയ്തു. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ.